നമസ്കാരം. പരമ്പരാഗത ബിജെപി നേതൃത്വത്തെ അപ്പാടെ മാറ്റി നിർത്തിക്കൊണ്ട് ബിജെപി ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ബിസിനസ്സുകാരൻ എന്ന നിലയിൽ ബിജെപിയിലേക്ക് വന്ന rajeev chandrasekhar ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെ രാഷ്ട്രീയ സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്യാൻ കഴിയും തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇതുവരെ കണ്ടു ശീലിച്ച നേതൃത്വമല്ല ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. രാജീവിനെ സംശയത്തോടെ വീക്ഷിച്ചവരൊക്കെ പതിയെ പതിയെ മുട്ടുമടക്കി തുടങ്ങിയിട്ടുണ്ട്. രാജീവ് ശക്തനാണ്, കരുത്തനാണ്, കൃത്യമായ രാഷ്ട്രീയം അറിയാം, കൃത്യമായ വ്യക്തികളെ അറിയാം, കൃത്യമായ നയമുണ്ട്. ഇതുവരെ കണ്ടു ശീലിച്ച രീതിയാവില്ല. ആർക്കെങ്കിലും രാജീവിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. രാജീവ് തൻ്റെ വഴിയിലൂടെ തന്നെ പോകും എന്ന് സംസ്ഥാന നേതാക്കളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു ഗ്രൂപ്പിനതീതമായി. ഇതുവരെ പല ഗ്രൂപ്പുകൾക്കുള്ളിൽ സംഘടിച്ച് നിന്നിരുന്ന നേതാക്കളൊക്കെ പതിയെ പതിയെ രാജീവ് ചന്ദ്രശേഖരനിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് കാണുന്നത്. രാജീവ് രണ്ടും കൽപ്പിച്ചാണ്. രാജീവിന് കൃത്യമായ പദ്ധതിയുണ്ട്, അതിന് പാര വെച്ചിട്ട് കാര്യമില്ല. രാജീവിന് ദേശീയ തലത്തിൽ ബന്ധമുണ്ട്. സുരേഷ് ഗോപി എങ്ങനെയാണോ തൃശ്ശൂരിൽ ദേശീയ നേതൃത്വം പ്രതിഷ്ഠിച്ചത്, അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും അദ്ദേഹത്തിനെ കാലിൽ പിടിച്ച് വലിച്ചടിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ ഗ്രൂപ്പുകാരും പതിയെ പതിയെ രാജീവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രാജീവ് ആവട്ടെ ഗ്രൂപ്പുകളെ ഒന്നും ഗവനിക്കുന്നില്ല. താൻ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, എല്ലാവർക്കും തന്നോട് സഹകരിക്കാം എന്ന നിലപാടിൽ മുമ്പോട്ട് പോകുന്നു. വളരെ വ്യത്യസ്തമായ പല കാഴ്ചപ്പാടുകളുമാണ് രാജീവ് എടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു വലിയ നയമാറ്റമാണ്. ഈ നയമാറ്റത്തിന് അന്തിമ അനുമതി കിട്ടുന്നതിന് വേണ്ടി രാജീവ് ഇപ്പോൾ ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഇതുവരെയുള്ള കേരള ബിജെപിയുടെ നയം ആരുടെയൊക്കെയോ തെറ്റായ കണക്കുകൂട്ടൽ പ്രകാരം കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ മാത്രമേ ബിജെപി വളരൂ എന്നതായിരുന്നു. അതായത് സിപിഎമ്മിനെ ഉപദ്രവിക്കേണ്ട, കോൺഗ്രസ് ഇല്ലാതാവട്ടെ, കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു ബിജെപിയുടേത്. പക്ഷെ പലരും പറഞ്ഞു അത് തന്ത്രപരമായ പിശകാണ്, ഒരിക്കലും ഗുണമുണ്ടാവില്ല. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ പിന്തുണ UDFനാണ്. അതുകൊണ്ട് UDFനെ തകർക്കാൻ കഴിയില്ല, UDF ഇവിടെ നിലനിൽക്കും, ബിജെപി വളരണമെങ്കിൽ CPMനെ തകർക്കണം എന്ന് പലരും പറഞ്ഞിട്ടും ദേശീയ നേതൃത്വത്തിന് മനസ്സിലായില്ല. എന്നാൽ അത് രാജീവ് കൃത്യമായി മനസ്സിലാക്കി അത് കേന്ദ്ര നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ പോയിരിക്കുന്നു. കേന്ദ്ര നേതൃത്വം വഴങ്ങുമെന്നാണ് സൂചന. അതായത് CPMനോടുള്ള ഇതുവരെയുള്ള നിലപാട് പൂർണ്ണമായും മാറ്റാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അതുകൊണ്ട് CPMൽ നിന്ന് അണികളെ കൊണ്ടുവന്നാൽ മാത്രമേ ബിജെപി വളരൂ. ഒപ്പം ക്രിസ്ത്യൻ വിഭാഗത്തെയും കൂടെ ചേർക്കണം. ഇതായിരിക്കണം തന്ത്രം. ഭാവിയിലെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വശത്ത് ബിജെപി, മറുഭാഗത്ത് കോൺഗ്രസ്, രണ്ട് മുന്നണികൾ ആവും, അവിടെ CPM ഇല്ലാതാവും. അതാണ് തന്ത്രമെന്ന് കൃത്യമായ നിലപാടെടുത്ത് അതിനുള്ള നീക്കങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. വാസ്തവത്തിൽ പിണറായിയെയും അദ്ദേഹത്തിന്റെ കൊള്ളയെയും കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുകയായിരുന്നു, അനുകൂലിക്കുകയായിരുന്നു. പിണറായിക്കെതിരെ അനേകം ആരോപണങ്ങളുണ്ടായി. സ്വർണ്ണക്കടത്തടക്കം, കറൻസി കടത്തടക്കം, മാസപ്പടിയടക്കം ഒരുപാട് ആരോപണങ്ങളുണ്ടായി. ഈ ആരോപണങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ മെല്ലെ പോക്ക് നടത്തി. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതായിരുന്നില്ല സ്ഥിതി. അരവിന്ദ് കെജ്രിവാളിനെതിരെ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും അതിശക്തമായ നിലപാടുമായി കേന്ദ്രം മുമ്പോട്ട് പോയി.
ED അടക്കമുള്ളവർ ഇടപെട്ടു. പക്ഷെ കേരളത്തിൽ ഒരിക്കൽ പോലും പിണറായിയുടെ ഓഫീസിലോ വീട്ടിലോ കയറാൻ കേന്ദ്ര ഏജൻസികൾ ധൈര്യം കാട്ടിയില്ല. ആ സാഹചര്യം മാറിയെന്നും CPM-നെ ടാർഗറ്റ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടൂ എന്നും മനസ്സിലാക്കിക്കൊണ്ടുള്ള പുതിയ തന്ത്രമായിരിക്കും രാജീവ് ചന്ദ്രശേഖരൻ്റെത്. ആവശ്യത്തിന് അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പിണറായിയും കൂട്ടരും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അത് കരുവന്നൂർ ആണെങ്കിലും ശരി, മാസപ്പടിയാണെങ്കിലും ശരി, സ്വർണ്ണക്കടത്താണെങ്കിലും ശരി, അന്വേഷണ ഏജൻസികൾ ധൈര്യമായി അന്വേഷിച്ച് കണ്ടെത്തിയാൽ മാത്രം മതി. അതിനനുമതി ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് ട്വിസ്റ്റ് ആകുന്നു. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഉണ്ടായിരിക്കുന്ന മാസപ്പടി ആരോപണം. മാസപ്പടി ആരോപണത്തിൽ പിണറായി വിജയനും CPM-നും വലിയ അനുകൂലമായ ഒരു തീരുമാനം ഇന്നലെ ഉണ്ടായിരുന്നു ഹൈക്കോടതിയിൽ നിന്ന്. മാത്യു കുഴൽനാടൻ കൊടുത്ത വിജിലൻസ് അന്വേഷണ ആവശ്യം ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട്, അതിന് തെളിവുണ്ട് എന്ന് പറഞ്ഞായിരുന്നു വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി മാത്യു കുഴൽനാടൻ പോയത്. എന്നാൽ വിജിലൻസ് കോടതി അത് തള്ളിക്കളഞ്ഞു. എന്ന് മാത്രമല്ല, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസെന്ന് വിജിലൻസ് കോടതി വിധിച്ചു. ഇന്നലെ ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് സർക്കാരിന് അനുകൂലമെന്ന നിലപാടെടുത്തു. എന്നാൽ അത്ര പൂർണ്ണമായും സർക്കാരിന് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ അല്ലതാനും. കാരണം വിജിലൻസ് കോടതി രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞത് റദ്ദാക്കി. അത് അപക്വമായ പരാമർശമാണ് എന്ന് പറഞ്ഞ് ആ പരാമർശം റദ്ദു ചെയ്തു. അതേസമയം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് K Babu വളരെ കൃത്യമായ ചില വിലയിരുത്തലുകൾ നടത്തി. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം. പ്രാഥമിക അന്വേഷണം കഴിഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ പ്രത്യേകിച്ച് തെളിവുകളില്ല. ഇപ്പോൾ വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറയുന്നവർ അതിന് കൃത്യമായ തെളിവുകൾ കൊണ്ടുവരണം. തെളിവുകളില്ല. ആകപ്പാടെ പറയുന്നത് income tax interim settlement board പരാമർശിച്ചിട്ടുണ്ട് എന്നാണ്. ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരാമർശം സ്വകാര്യമാണ്, അത് പുറത്തുവിടരുതേ എന്നുള്ളതാണ് പിണറായി വിജയന്റെ ആവശ്യം. അത് കോടതി സമ്മതിച്ചില്ല. അത് പരസ്യമാണ്, അത് പുറത്തുവിടാം. എന്നാൽ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ പരാമർശത്തിൽ പിണറായി വിജയനോ മകളോ കൈക്കൂലി വാങ്ങിയതായി, മാസപ്പടി വാങ്ങിയതായി പറയുന്നില്ല. അത് അന്വേഷണ ഭാഗമായി ഒരു ഡയറിയിൽ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഈ ഡയറിയിൽ കണ്ടെത്തി എന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. തെളിവില്ലാതെ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ അന്വേഷണം നടത്താൻ പാടില്ല, പ്രാഥമിക തെളിവ് വേണമെന്നാണ് കോടതി കണ്ടെത്തിയത്. ഇത് കൃത്യമായി മുതലെടുക്കാനുള്ള നീക്കം CPM ആരംഭിച്ചു. CPM-ന് അനുകൂലമായി കോടതി വിധി വന്നിരിക്കുന്നു, ആരോപണമൊക്കെ വ്യാജമാണ് എന്ന തരത്തിൽ മുതലെടുക്കാൻ CPM ആരംഭിച്ചപ്പോഴാണ് CPM-ന് ഒരു വലിയ ക്ഷീണമാകുന്ന തരത്തിൽ BJP നിലപാട് മാറ്റുന്നത്. BJP നിലപാട് മാറ്റിയാൽ കുഴപ്പത്തിലാകും. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ രണ്ട് കേസുകൾ രണ്ടിടത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാസപ്പടി അന്വേഷണം ഒഴിവാക്കണമെന്ന് കർണാടകയിൽ കൊടുത്തു. കർണാടക സിംഗിൾ ബെഞ്ച് തള്ളിക്കളഞ്ഞു. അതിനെതിരെ അപ്പീൽ കൊടുത്തു. അപ്പീൽ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. മാസപ്പടി ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കട്ടെ എന്നാണ് കർണാടകയുടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. ഹൈക്കോടതി പരിഗണിച്ചിട്ടില്ല. ഡൽഹിയിൽ SFIOയുടെ അന്വേഷണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഒരു കേസ് കിടപ്പുണ്ട്. അത് മുഖ്യമന്ത്രി മകൾ കൊടുത്ത കേസാണ്. SFI അന്വേഷിക്കരുത് എന്നാണ് വീണ വിജയന്റെ ആവശ്യം. എന്നാൽ അന്വേഷണത്തിന്റെ പ്രാഥമിക ചുമതലകൾ പൂർത്തിയാക്കി ഇനി പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്രത്തിന് അനുമതി മതി എന്നാണ് SFIO പറഞ്ഞിരിക്കുന്നത്. അഴിമതിയുണ്ട്, തട്ടിപ്പുണ്ട്, അന്വേഷിക്കേണ്ടതാണ്. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി തെളിവ് കണ്ടെത്തി പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ, അതായത് പ്രതി ചേർത്ത് കേസന്വേഷണം മുമ്പോട്ട് പോകണമെങ്കിൽ സർക്കാരിന്റെ അനുമതി വേണം എന്നാണ് SFIO ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ അനുമതി കൊടുക്കണം. കേന്ദ്ര സർക്കാർ ഈ കേസിൽ ഒരു തീരുമാനമുണ്ടാവട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയാണ്. rajeev chandrasekhar ഡൽഹിയിൽ പോയി നയം മാറ്റിയാൽ ഇക്കാര്യത്തിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അനുമതി കൊടുക്കും. ഹൈക്കോടതി അന്വേഷണം മുമ്പോട്ട് പോകാൻ പറഞ്ഞാൽ veena vijayan പ്രതിയാകും. ഈ കേസ് വലിയ കുഴപ്പത്തിലേക്ക് നീങ്ങും. കാരണം CPM-ന് അനുകൂലമായ നിലപാട് കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചാൽ SFIO അന്വേഷണം ശക്തിപ്പെടാം. SFIO തെളിവ് ശേഖരിച്ചിട്ടുണ്ട്. SFIO മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണവുമായി മുമ്പോട്ട് പോയാൽ തെളിവുകളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നു. മാത്രമല്ല, സ്വർണ്ണക്കടത്തടക്കം ലൈഫ് മിഷൻ അടക്കമുള്ള കേസുകളൊക്കെ പലപ്പോഴും രജിസ്റ്റർ ചെയ്തെങ്കിലും ഒരിടത്തും എത്തിയിട്ടില്ല. അന്വേഷണമൊക്കെ ചൂടുപിടിച്ചാൽ pinarayi vijayan ന്റെ മകൾ ഈ ഭരണകാലത്ത് തന്നെ അഴിയിടുന്ന സാഹചര്യം ഉണ്ടാവും. അതെ, അതിനിർണായകമായ നയം മാറ്റം കേരളത്തിലെ BJP നേതൃത്വം എടുക്കുന്നു, rajeev chandrasekhar എടുക്കുന്നു. നിയമത്തിന്റെ വഴിക്ക് പോവട്ടെ എന്ന നിലപാടിലേക്ക് മാറുന്നു. അങ്ങനെയെങ്കിൽ ഏറെ വൈകാതെ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan അഴിയെണ്ണുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.